യുപിഐ വഴി തിരഞ്ഞെടുത്ത കാറ്റഗറിയിലുള്ള പണമിടപാടുകളുടെ പരിധി ഉയർത്തി National Payment Corporation of India. ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ അനായാസം ചെയ്യുന്നതിന് ചട്ടത്തിൽ National Payment Corporation of India വരുത്തിയ മാറ്റം സെപ്റ്റംബർ 15-ന് നിലവിൽ വരും. നികുതി പേയ്മെന്റ്, ഇൻഷുറൻസ് പ്രീമിയം, EMI, മൂലധന വിപണി നിക്ഷേപം തുടങ്ങിയ പ്രത്യേക വിഭാഗങ്ങൾക്കായാണ് പരിധി ഉയർത്തിയത്. ഇത്തരം ഇടപാടുകൾക്കായി 24 മണിക്കൂറിനകം യുപിഐ വഴി 10 ലക്ഷം രൂപ വരെ കൈമാറാൻ സാധിക്കും. പേഴ്സണൽ ടു മെർച്ചന്റ് പേയ്മെന്റുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൈമാറുന്ന പേഴ്സണൽ ടു പേഴ്സൺ ഇടപാട് പരിധി പഴയതുപോലെ ഒരു ദിവസം 1 ലക്ഷം എന്നതിൽ മാറ്റമില്ല. മൂലധന വിപണി നിക്ഷേപങ്ങൾക്കും ഇൻഷുറൻസ് പേയ്മെന്റുകൾക്കും ഓരോ ഇടപാടിനും ഉണ്ടായിരുന്ന 2 ലക്ഷം എന്ന പരിധി 5 ലക്ഷമായി ഉയർത്തി. എന്നാൽ മൊത്തത്തിൽ 24 മണിക്കൂറിനുള്ളിൽ പരമാവധി 10 ലക്ഷം രൂപ വരെ ഇത്തരത്തിൽ കൈമാറാൻ അനുവദിക്കുന്നതാണ് പുതിയ ചട്ടം. അതേപോലെ മുൻകൂർ പണ നിക്ഷേപങ്ങളും നികുതി പേയ്മെന്റുകളും ഉൾപ്പെടെയുള്ള സർക്കാർ ഇ മാർക്കറ്റ് പ്ലേസ് ഇടപാടുകളുടെ പരിധിയും ഉയർത്തി. ഓരോ ഇടപാടിനും 1 ലക്ഷം എന്ന പരിധി 5 ലക്ഷമാക്കിയാണ് ഉയർത്തിയത്. ട്രാവൽ സെക്ടറിലും ഓരോ ഇടപാടിനുമുള്ള പരിധി 1 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തി. എന്നാൽ ഇത്തരത്തിൽ ഒരു ദിവസം മൊത്തത്തിൽ ചെയ്യാവുന്ന ഇടപാട് പരിധി 10 ലക്ഷമാണ്. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റുകൾ ഇപ്പോൾ ഒറ്റയടിക്ക് 5 ലക്ഷം വരെ നടത്താം. എന്നിരുന്നാലും മൊത്തത്തിലുള്ള പ്രതിദിന പരിധി 6 ലക്ഷമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വായ്പ, EMI കളക്ഷനുകൾക്ക് പരിധി ഇപ്പോൾ ഓരോ ഇടപാടിനും 5 ലക്ഷവും പ്രതിദിനം 10 ലക്ഷവുമാണ്. അതേസമയം ആഭരണം വാങ്ങലുകളിൽ ഒരു ഇടപാടിന് 1 ലക്ഷത്തിൽ നിന്ന് 2 ലക്ഷമായും പ്രതിദിനം 6 ലക്ഷമായും നേരിയ വർധനവ് വരുത്തിയിട്ടുണ്ട്. ബാങ്കിംഗ് സേവനങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. മുമ്പത്തെ 2 ലക്ഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡിജിറ്റൽ ഓൺ ബോർഡിംഗ് വഴിയുള്ള ടേം ഡെപ്പോസിറ്റ് പരിധി 5 ലക്ഷമാക്കി ഉയർത്തി. ഒറ്റ ഇടപാടായി 5 ലക്ഷം രൂപ വരെ കൈമാറാം. എന്നാൽ ഒരു ദിവസം മൊത്തത്തിൽ കൈമാറാൻ കഴിയുന്ന തുകയും 5 ലക്ഷമാണ്. ഡിജിറ്റൽ അക്കൗണ്ട് തുറക്കാൻ മാറ്റമില്ലാതെ തുടരുന്നു. 2 ലക്ഷം രൂപയാണ് പരിധി. അതേസമയം ഗൂഗിൾ പേ, പേടിഎം, ഫോൺ പേ തുടങ്ങിയ യുപിഐ ആപ്പുകളുടെ പ്രവർത്തന രീതികളുമായി ബന്ധപ്പെട്ട് National Payment Corporation of India നടപ്പാക്കുന്ന പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നിരുന്നു. ദിവസേന പലതവണ യുപിഐ ആപ്പുകൾ ഉപയോഗിക്കുന്ന ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമങ്ങൾ സുപ്രധാനമാണ്. ബാലൻസ് പരിശോധനകൾ, ഓട്ടോ പേ അഭ്യർത്ഥനകൾ, പേയ്മെന്റ് പരാജയങ്ങൾ, ലിങ്ക് ചെയ്ത അക്കൗണ്ട് പരിശോധനകൾ തുടങ്ങിയ സവിശേഷതകളെയാണ് ഈ മാറ്റങ്ങൾ ബാധിക്കുക. പുതിയ നിയമങ്ങൾ പ്രകാരം ഉപയോക്താക്കൾക്ക് ഓരോ ആപ്പിലും ഒരു ദിവസം പരമാവധി 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ കഴിയൂ. തിരക്കേറിയ സമയങ്ങളിലെ ലോഡ് കുറയ്ക്കുന്നതിനായാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ഓരോ സാമ്പത്തിക ഇടപാടിനൊപ്പവും ഉപയോക്താവിന്റെ ബാലൻസ് ചേർക്കാൻ ബാങ്കുകൾക്ക് നിർബന്ധമുണ്ട്. EMI, SIP അല്ലെങ്കിൽ OTT subscription പോലുള്ള യുപിഐയിലെ ഓട്ടോ പേയ്മെന്റുകളും ഓട്ടോ ട്രാൻസാക്ഷനുകളും രാവിലെ 10 മണിക്ക് മുൻപും ഉച്ചയ്ക്ക് 1 മുതൽ 5 വരെയും രാത്രി 9:30-ന് ശേഷവും മാത്രമേ പ്രോസസ്സ് ചെയ്യുകയുള്ളൂ. അതായത് നിങ്ങളുടെ പേയ്മെന്റ് രാവിലെ 11 മണിക്ക് ഡ്യൂ ആണെങ്കിൽ അത് നേരത്തെയോ വൈകിയോ ഡെബിറ്റ് ആയേക്കാം. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 3 വരെയും വൈകുന്നേരം 5 മുതൽ രാത്രി 9:30 വരെയും തിരക്കേറിയ സമയങ്ങളിൽ ഓട്ടോ പേ പ്രോസസ്സ് ചെയ്യുന്നത് ഒഴിവാക്കാനാണ് ഇത്.
ഉപയോക്താക്കൾക്ക് അവരുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത വിവരങ്ങൾ ഒരു ദിവസം 25 തവണ മാത്രമേ ലഭ്യമാക്കാൻ കഴിയൂ. ഇതിലൂടെ മൊബൈലുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളുടെ ലിസ്റ്റ് ഉപയോക്താക്കൾക്ക് കാണാൻ കഴിയും. ഉപയോക്താവ് യുപിഐ ആപ്പുകളിൽ ഇഷ്യൂവർ ബാങ്ക് തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ ഈ അഭ്യർത്ഥനകൾ ആരംഭിക്കാൻ പാടുള്ളൂ. തിരക്കേറിയ സമയങ്ങളിൽ പണം ഡെബിറ്റ് ആവുകയും എന്നാൽ സ്വീകർത്താവിന് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള ഇടപാട് സംബന്ധമായ പ്രശ്നങ്ങൾ ഉപയോക്താക്കൾക്ക് പലപ്പോഴും നേരിടേണ്ടി വരാറുണ്ട്. ഇനി മുതൽ യുപിഐ ആപ്പുകൾ ഒരു ഇടപാടിന്റെ യഥാർത്ഥ പേയ്മെന്റ് നില പെൻഡിംഗ് അല്ലെങ്കിൽ പ്രോസസിംഗ് എന്ന് കാണിക്കുന്നതിന് പകരം നിമിഷങ്ങൾക്കകം പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. ഉപയോക്താവിന് നില പരിശോധിക്കാൻ 3 അവസരങ്ങൾ മാത്രമേ ലഭിക്കൂ. ഓരോ പരിശോധനയ്ക്കുമിടയിൽ 90 സെക്കൻഡ് സമയം കാത്തിരിപ്പുണ്ടാകും. ഓരോ തവണ യുപിഐ വഴി പണം അയക്കുമ്പോഴും ഇടപാട് നടത്തുന്നതിന് മുൻപ് സ്വീകർത്താവിന്റെ രജിസ്റ്റർ ചെയ്ത പേര് കാണാൻ ഉപയോക്താക്കൾക്ക് സാധിക്കും. ഈ മാറ്റങ്ങൾ പ്രധാനപ്പെട്ടതല്ലെങ്കിലും തിരക്കേറിയ സമയങ്ങളിൽ യുപിഐ ആപ്പുകളിലെ സമ്മർദ്ദം കുറയ്ക്കാനും ഓൺലൈൻ പേയ്മെന്റുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അതുവഴി കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കാനുമാണ് ഇവ ലക്ഷ്യമിടുന്നത്. News desk, Karma News.